ദക്ഷിണ കൊറിയയിൽ പടർന്നു പിടിച്ച കാട്ടുതീയിൽ മരിച്ചവരുടെ എണ്ണം 27ആയി. ചരിത്രത്തിലെ ഏറ്റവും വലിയ കാട്ടുതീ ദുരന്തത്തിനാണ് രാജ്യം സാക്ഷ്യം വഹിക്കുന്നത്. ഉയ്സോങ് കൗണ്ടിയിൽ 33,000 ഹെക്ടറിലധികം കത്തി നശിച്ചു. തീ അണയ്ക്കുന്നതിനായി 3 മേഖലകളിലായി 120-ലധികം ഹെലികോപ്റ്ററുകൾ വിന്യസിച്ചിട്ടുണ്ടെന്നും സുരക്ഷാ മന്ത്രാലയം അറിയിച്ചു. തീപിടുത്തത്തിൽ 200-ലധികം കെട്ടിടങ്ങളും 2 പുരാതന ബുദ്ധക്ഷേത്രങ്ങളും കത്തി നശിച്ചു. ശക്തമായ കാറ്റും വരണ്ട കാലാവസ്ഥയുമാണ് തീ പടരാൻ കാരണമായത്. 250-ലധികം കെട്ടിടങ്ങൾ കത്തിനശിച്ചു. 30,000-ത്തിലധികം ആളുകളെ ഒഴിപ്പിച്ച് സുരക്ഷിത സ്ഥാനത്തിലേക്ക് മാറ്റിയതായി സർക്കാർ അറിയിച്ചു. സൈന്യത്തിന്റെ സഹായത്തോടെ തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ നടന്നു വരികയാണ്. 1300 വർഷം പഴക്കമുള്ള ഗൗൺസ് ബുദ്ധക്ഷേത്രവും കാട്ടുതീയിൽ കത്തിനശിച്ചതായി കൊറിയ ഹെറിറ്റേജ് സർവീസ് അറിയിച്ചു. ക്ഷേത്രത്തിലെ വിലപ്പെട്ട നിധികളിൽ ചിലത് മാറ്റിയെങ്കിലും കാര്യമായ നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ടോ എന്നാണ് വിലയിരുത്തൽ. പ്രദേശത്തെ നിരവധി വീടുകളും ഫാക്ടറികളും വാഹനങ്ങളും കത്തി നശിച്ചു. കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ തെക്കൻ പ്രദേശത്തെ കാടുകളിൽ തീ വ്യാപിക്കാൻ തുടങ്ങിയതാണ്. ഇതുവരെ 43,330 ഏക്കറോളം ഭൂമി കത്തി നശിച്ചു. 130 ഹെലികോപ്റ്ററുകൾ, അഗ്നിശമന സേനാംഗങ്ങൾ, സൈനികർ എന്നിവരുടെ വലിയ സംഘം തന്നെ രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും ഇതുവരെ സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമായിട്ടില്ല. കൊറിയയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ കാട്ടുതീകളിൽ ഒന്നാണ് ഇത്തവണ ഉണ്ടായത്. മധ്യ ഉയ്സോങ് കൗണ്ടിയിൽ ആരംഭിച്ച ഏറ്റവും വലിയ തീപിടുത്തത്തിൽ 33,000 ഹെക്ടറിലധികം കത്തി നശിച്ചു. അല്ലെങ്കിൽ ഇത് ദക്ഷിണ കൊറിയയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒരു കാട്ടുതീയായി മാറി. 2000 മാർച്ചിലുണ്ടായ തീപിടുത്തത്തിൽ 24,000 ഹെക്ടർ കാട്ടുതീയായിരുന്നു റെക്കോർഡ്. കാട്ടുതീയുടെ അഭൂതപൂർവമായ ദ്രുതഗതിയിലുള്ള വ്യാപനം മൂലം നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തു. രാജ്യത്തിന്റെ തെക്ക് കിഴക്കൻ ഭാഗത്തുള്ള പർവ്വത പ്രദേശങ്ങളിൽ ഒരാഴ്ചയോളമായി തീ പടരുന്ന സാഹചര്യത്തിൽ തീ അണയ്ക്കുന്നതിനായി അഗ്നിശമന സേന ശ്രമിക്കുന്നുമുണ്ട്. ഹെലികോപ്റ്ററുകൾ പറന്നുയരുന്നതിനായി സൈന്യം വ്യോമയാന ഇന്ധനത്തിന്റെ സ്റ്റോക്കുകൾ പുറത്തിറക്കിയിട്ടുണ്ട്. 3 മേഖലകളിലായി 120-ലധികം ഹെലികോപ്റ്ററുകൾ തീ അണയ്ക്കാൻ സഹായിക്കുന്നുണ്ട് എന്നും സുരക്ഷാ മന്ത്രാലയം അറിയിച്ചു. പർവ്വത പ്രദേശമായതിനാൽ ദക്ഷിണ കൊറിയ കാട്ടുതീ അണയ്ക്കാൻ ഹെലികോപ്റ്ററുകളെയാണ് ആശ്രയിക്കുന്നത്. മാത്രമല്ല, ഒയ്സോങ്ങിൽ ഉത്ഭവിച്ച ഈ കാട്ടുതീ അതിവേഗം കിഴക്കോട്ട് നീങ്ങുകയും തീരത്തേക്ക് ഏതാണ്ട് വ്യാപിക്കുകയും ചെയ്തു. ശക്തമായ കാറ്റും വരണ്ട കാലാവസ്ഥയും ഇവിടുത്തെ സ്ഥിതി കൂടുതൽ വഷളാക്കുകയും ചെയ്തു. തെക്ക് പടിഞ്ഞാറൻ മേഖലയിൽ മഴ പെയ്യുമെന്ന് കാലാവസ്ഥാ ഏജൻസി പ്രവചിച്ചിട്ടുണ്ടെങ്കിലും മിക്ക പ്രദേശങ്ങളിലും 5 മില്ലിമീറ്ററിൽ താഴെ മഴ മാത്രമേ ലഭിക്കുന്നുള്ളൂവെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. മഴയുടെ അളവ് കുറവായിരിക്കും. അതിനാൽ തന്നെ തീ അണയ്ക്കാൻ ശ്രമിക്കുന്നതിൽ അത് ബുദ്ധിമുട്ടായിരിക്കുമെന്നും കൊറിയ വനം സേവന മന്ത്രി ലിം സാങ് സിയോപ് ഒരു ബ്രീഫിംഗിൽ പറഞ്ഞിരുന്നു. ഉയ്സോങ് തീപിടുത്തത്തിന്റെ വ്യാപ്തിയും വേഗതയും വളരെ അസാധാരണമായി വ്യാപിച്ചതായും കാലാവസ്ഥാ വ്യതിയാനം സംഭവിക്കുന്നതിനാൽ ആഗോളതലത്തിൽ കാട്ടുതീ കൂടുതൽ മാരകമായി മാറാൻ കാരണമാകുമെന്നും വിദഗ്ധർ പറഞ്ഞു. ഒരു പ്രധാന ബുദ്ധമത സ്മാരകമായ ഉയ്സോങ് കൗണ്ടിയിലെ 1300 വർഷം പഴക്കമുള്ള ഗൗൺസ ക്ഷേത്രം കത്തി നശിച്ചു എന്ന രീതിക്ക് വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. കൂടാതെ ഡസൻ കണക്കിന് കെട്ടിടങ്ങളും കത്തി നശിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിലെ ചില സാധനങ്ങൾ മാത്രമാണ് അല്പം കേടുപാടുകൾ കൂടാതെ കാണപ്പെട്ടതെന്നും കൊറിയൻ ബുദ്ധിസത്തിന്റെ ജോഗ്യാക്രമണത്തിൽ നിന്നുള്ള ഫോട്ടോകൾ കാണിക്കുന്നുണ്ട്. സംസ്ഥാനം നിധിയായി നിശ്ചയിച്ച ഇരിപ്പിട ശിലാ ബുദ്ധൻ ഉൾപ്പെടെയുള്ള ചരിത്ര പ്രാധാന്യമുള്ള ചില പുരാവസ്തുക്കൾ തീപിടുത്തത്തിൽ നിന്നും രക്ഷപ്പെട്ടു. എന്നാൽ തീപിടുത്തം വരുന്നതിന് മുമ്പ് അവ മറ്റ് ക്ഷേത്രങ്ങളിലേക്ക് മാറ്റി സ്ഥാപിച്ചതാണെന്നും അവർ ആരോപിക്കുന്നുണ്ട്.
ബുധനാഴ്ച ഉച്ചയോടെ അഗ്നിശമന സേന ഹെലികോപ്റ്ററുകൾ തീ അണയ്ക്കാനുള്ള ശ്രമം പുനരാരംഭിച്ചു. 17,398 ഹെക്ടറിലധികം ഭൂമി കത്തി നശിച്ചതായി ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. ആൻഡോങ്ങിലെ തെക്കൻ പ്രദേശങ്ങളിൽ അപ്രതീക്ഷിതമായാണ് കാട്ടുതീ രൂപപ്പെട്ടത്. ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകാൻ കഴിയാത്തതിനാൽ മരണസംഖ്യ ഉയരുകയായിരുന്നു. 43,000 ഏക്കർ ഭൂമിയും 1300 വർഷം പഴക്കമുള്ള ബുദ്ധക്ഷേത്രം ഉൾപ്പെടെ 100-ലേറെ കെട്ടിടങ്ങളും കത്തി നശിച്ചു. വരണ്ട കാലാവസ്ഥയും ശക്തമായ കാറ്റുമാണ് തീ പടർന്നു പിടിക്കാൻ കാരണമായതെന്നാണ് നിഗമനം. നിലവിൽ കാട്ടുതീയുടെ വേഗത കണക്കിലെടുത്ത് പ്രദേശവാസികളെയും മറ്റും മാറ്റി പാർപ്പിക്കുകയാണെന്നും അവർ വ്യക്തമാക്കി.